കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റ് സെക്കൻഡ് എഡിഷന് വടകരയിൽ തുടക്കമായി. ടൗൺ ഹാളിൽ 3 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റ് സെക്കൻഡ് എഡിഷന് വടകര ടൗൺ ഹാളിൽ തുടക്കമായി. 3 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളിൽ മാറ്റം വരുന്നു, ചിന്തകളിൽ മാറ്റം വരുന്നു, പ്രവർത്തനങ്ങളിൽ മാറ്റം വരുന്നു. പുനത്തിൽ കുഞ്ഞബ്ദുള്ള എഴുതിയത് ഒരു 10-15 വർഷം കഴിയുമ്പോൾ ആളുകൾ ഒരുപക്ഷെ വിസ്മരിച്ചേക്കാം, നമ്മുടെ എഴുത്തുകൾ വിസ്മരിച്ചേക്കാം. പുതിയ കാലഘട്ടത്തിൽ പുതിയ രൂപത്തിൽ ആളുകൾ എഴുതാൻ തുടങ്ങിയേക്കാം. ആ നിലയിൽ നമ്മുടെ എഴുത്തിന്റെ സ്വഭാവത്തിലും സംസ്കാരത്തിന്റെ നമ്മുടെ സാംസ്കാരിക പൈതൃകത്തെ വിസ്മരിച്ചുകൊണ്ടുള്ള കാഴ്ചപ്പാടുകൾ ഒരുപക്ഷെ ജനങ്ങൾ സ്വീകരിച്ചേക്കാം. അപ്പൊ മാറുന്ന ലോകത്ത് ടെക്നോളജിയിൽ ഉണ്ടാകുന്ന ഈ വമ്പിച്ച മാറ്റവും പ്രവർത്തനവും എല്ലാം നമ്മളെയും ബാധിച്ചേക്കാം, നമ്മുടെ വരും തലമുറകളെ ബാധിച്ചേക്കാം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ മനുഷ്യരായി ജീവിക്കുക എന്നുള്ളതാണ്. ഇന്ന് കാണുന്ന ഈ സമൂഹത്തിൽ നമുക്ക് മനുഷ്യരാകാൻ കഴിയുമോ? ഇന്ന് ശ്രീ ജയമോഹന്റെ പുസ്തകം സിംഹാസനങ്ങൾ എന്ന പുസ്തകം ഒരു IAS, Dalit IASകാരന്റെ ജീവിത കഥയാണ്. നിങ്ങൾ ആ പുസ്തകം വായിക്കണം. ഇന്നും നമ്മൾ ജീവിക്കുന്ന പോലെ ജീവിക്കാത്ത ഒരു വിഭാഗം ജനങ്ങൾ ഈ രാജ്യത്തുണ്ട്. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 70 വർഷമായി ഭരണഘടനയുടെ പറ്റി ആവേശപൂർവ്വം പറയുന്നവരാണ് നമ്മൾ. പക്ഷെ ഇന്നും സ്വന്തം അവകാശങ്ങളെ പറ്റി ബോധമില്ലാത്ത, സ്വന്തം അവസരങ്ങളെ പറ്റി അവസരങ്ങൾ ലഭിക്കാത്ത ഒരു തലമുറ ഇന്നും നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നു. അവരെ നമ്മൾ പട്ടികജാതിക്കാരെന്നും പട്ടികവർഗക്കാരെന്നും വിളിക്കുന്നു. എല്ലാ ഭരണകൂടങ്ങളും അവർക്ക് വേണ്ടി ബഡ്ജറ്റിൽ 10% മാറ്റി വെക്കുന്നു. അവരുടെ ജീവിതം ഇപ്പോഴും പഴയ നിലയിൽ തന്നെ തുടരുന്നു. നമ്മളെപ്പോലെ തന്നെ അവസര സമത്വം ആഗ്രഹിക്കുന്നവർ, നമ്മളെപ്പോലെ തന്നെ ജീവിക്കാൻ പ്രതീക്ഷയോടുകൂടി കഴിയുന്നവർ, അവരെ പറ്റി നമ്മൾക്ക് ആലോചിക്കണ്ടേ? സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളതാണ്, ഭരണാധികാരം എല്ലാവർക്കും ഉള്ളതാണ്, അവസരങ്ങൾ എല്ലാവർക്കും ഉള്ളതാണ്, ന്യായം നീതി എല്ലാവർക്കും ഉള്ളതാണ്. എല്ലാവർക്കും നീതി കൊടുക്കാൻ കഴിയുന്ന ഒരു മഹത്തായ കാലഘട്ടത്തെ പറ്റി നമുക്ക് ആലോചിക്കാം. അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ ഈ കടത്തനാട് ലിറ്ററേച്ചർ.
ഫെസ്റ്റിവൽ നടക്കട്ടെ എന്ന് മാത്രം.
ഫെസ്റ്റിവൽ കമ്മിറ്റി ചെയർമാൻ I Musa ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത തമിഴ് എഴുത്തുകാരൻ B Jayamohan, C V Balakrishnan, advocate K Praveenkumar, Parakkal Abdulla, V R Sudheesh, V T Murali, N Venu തുടങ്ങിയവർ മുഖ്യാതിഥികളായ ചടങ്ങിൽ ഫെസ്റ്റിവൽ ഡയറക്ടർ കൽപ്പറ്റ നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഫെസ്റ്റിവൽ കമ്മിറ്റി ജനറൽ കൺവീനർ സതീശൻ എടക്കുടി സ്വാഗതവും ട്രഷറർ ലത്തീഫ് കല്ലറയിൽ നന്ദിയും പറഞ്ഞു. ഫെസ്റ്റിവലിൽ ഓരോ ദിവസങ്ങളിലായി വിവിധ സെഷനുകളിൽ C V Balakrishnan, Sunny M Kappikkad, Shihabuddin Poythumkadavu, T D Ramakrishnan, P K Rajasekharan, Joy Mathew, Rahul Mamkootathil MLA, U K Kumaran, Emil Madhavi, K N A Khader, Anwar Ali, M N Karassery, Sudha Menon, doctor S S Lal, Kavitha Balakrishnan, doctor P Pavithran, Muzaffar Ahmed, Joseph Vazhakkan, Sunil Peelayidam, N P Chekutty, P N Gopikrishnan, Ambikasuthan Mangad എന്നിവർ വിഷയാവതരണം നടത്തും. 14-ന് വൈകിട്ട് 4 മണിക്ക് വായനയുടെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രഭാഷണം നടത്തും. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.